എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീടെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ നാട്ടിൽ കാണാത്ത കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സാധനം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം എന്റെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ കാണുമ്പോൾ പല ആൾക്കാരും പറയും, അപ്പോൾ ഇതെല്ലാം നമ്മൾ എപ്പോഴേ കണ്ടതാണ്, എങ്ങനെയാണ് കണ്ടതാണ്. അതെനിക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ കണ്ട കാര്യങ്ങൾ മാത്രം ഞാൻ എന്റെ ചാനലിലിടുന്നു. അത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, അല്ലാത്തവർക്ക് പിന്നെ ബാഡ് കമന്റൊന്നും ഇട്ടിട്ട് എന്നെ വെറുപ്പിക്കരുത്. അപ്പം ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ അരീനെ കൊണ്ട് വെച്ച ചോറാണ്. അത് നമ്മൾ ബസ്മതി റൈസ് ആയിരിക്കണം. നമ്മൾ നാട്ടിൽ ബസ്മതി റൈസ് എന്നാണ് പറയൽ, അതുപോലത്തെ റൈസാണ്. അത് ഇവിടെ ഇവർക്ക് നല്ല ഇഷ്ടമാണ്. ഇവിടെ നമ്മൾ വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമ്മളത് നാട്ടിൽ നിന്ന് ഏകദേശം അത് ഫ്രൈഡ് റൈസൊക്കെ ആക്കാൻ വേണ്ടി വാങ്ങുന്ന അരിയാണ്. അതും കൂടെ നമ്മൾ വാങ്ങലില്ല. നമ്മൾ നാട്ടിൽ നിന്ന് ഫ്രൈഡ് റൈസ് ആക്കൽ സാധാ നേരിയ അരിയില്ല, നെയ്ച്ചോറ് വെക്കുന്ന അരി. അപ്പം ഇങ്ങനെയാണ് ആ അരി. നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ച് രണ്ടോ മൂന്നോ കുക്കർ കുക്കറെടുക്കും. പിന്നെ വേറെ ഇതൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു ചിക്കന്റെ സംഭവമാണ്. നമ്മൾ ഏകദേശം ഒരു നമ്മളെ കൈവിരൽ പോലെ ഉണ്ടാവും ആ സംഭവം. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിളാണ്. കാരണം ഇതിങ്ങനെ തന്നെ മസാലയൊക്കെ ആക്കിയിട്ട് തന്നെ വരുന്ന സംഭവമാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് കൊണ്ടുവന്നിട്ട് ഇതുപോലത്തെ പാക്കറ്റിലൊരു 10 പീസാണ് ഉണ്ടാവുക. അത് നമ്മൾ പിന്നെ വെളിച്ചെണ്ണയിലിട്ട്, വെളിച്ചെണ്ണയോ ഓയിലോ ഏത് വേണമെങ്കിലും ഇട്ടിട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് തവിടെണ്ണയാണ്. അപ്പോൾ അതിൽ ഇത് വാങ്ങിക്കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ ഇടാൻ നേരത്ത്, അതായത് പൊരിക്കാൻ വേണ്ടി ഇടുന്ന സമയത്ത് ഈ സാധനം നമ്മൾ ഈ പാക്കറ്റിൽ നിന്ന് എടുത്തിട്ട് അത് നമ്മൾ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കീറി കൊടുക്കണം. അതിങ്ങനെ ഒരു ഉരുള പോലെയല്ലേ ഉള്ളത്, പക്ഷെ അതിന്റെ ഉള്ളിൽ വെളിച്ചെണ്ണയിൽ കയറി അതൊന്ന് മൊരിഞ്ഞ് വരണമെങ്കിൽ അതിനൊരു കീറിട്ട് കൊടുക്കണം. അപ്പോൾ അതുപോലെ കീറിട്ട് കൊടുത്തതിനിതാ, അതുപോലെ ഞാൻ കീറിട്ട് കൊടുത്തിട്ടുണ്ട്. കീറിട്ട് കൊടുത്താൽ നല്ലോണം ഇത് പിന്നെ നല്ല ടേസ്റ്റായിട്ട് നല്ല ഉള്ളൊക്കെ നല്ല വെന്തിട്ട് വരും. അത് വൈകുന്നേരമുള്ളൊരു സ്നാക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിവിടെ ഉപയോഗിക്കൽ നമ്മളെ തവിടെണ്ണയാണ്. കാരണം അത് കൊളസ്ട്രോളിനെല്ലാം ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അതെല്ലാം ഇല്ലാണ്ടാക്കും. വെളിച്ചെണ്ണ നമുക്ക് എപ്പം ചൂടായിക്കൊണ്ട് നിൽക്കുമ്പോൾ അതെപ്പോൾ ഒരു മോശമാണ്. പിന്നെ ഇനി നമ്മളെ സൺഫ്ലവർ ഓയിലായാലും അതും വളരെ മോശമാണെന്നെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കൽ തവിടെണ്ണയാണ്. എന്റെ ഈ എന്താ പറയുക വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള കമന്റൊക്കെ വരാറുമുണ്ട്. പിന്നെ സാധാരണ വീഡിയോ ഇട്ടാൽ അതിനുള്ള കമന്റല്ല വരിക, വ്യക്തി വൈരാഗ്യത്തിന്റെ കമന്റാണ് അധികം ഇതിൽ വരാറ്. അപ്പം ഞാൻ ഏകദേശം സാധനം ആയി എടുത്തു കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാകും. നമുക്ക് ഈ വൈകുന്നേരത്തെ ഇത് ചായക്കുള്ള സ്നാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു സംഭവം. പക്ഷേ ഇതെല്ലാം ഇവിടെ ഞാൻ പറഞ്ഞില്ല, എല്ലാം നമ്മൾ എന്റെ നാട്ടിൽ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ അതിനാരെങ്കിലും കണ്ടാളുണ്ടെങ്കിൽ ഒന്ന് ഈ വീഡിയോ കാണുമ്പോൾ കമന്റ് ചെയ്യണം കേട്ടോ. ഇതെവിടെയാണ് കിട്ടലെന്നും കൂടെ ഒന്ന് കമന്റ് ചെയ്ത് തരണം.
അപ്പം നമുക്ക് അവിടെ പോയിട്ട് വാങ്ങിയിട്ട് ഉപയോഗിക്കാമല്ലോ. ഇതെല്ലാം ഞാനിവിടെ ഗൾഫിൽ വന്നതിന് ശേഷം കണ്ടതാണ്. പിന്നെ അതുപോലെ ഇത് കബാബ് സ്റ്റൈലാണ്. പക്ഷേ ചിക്കൻ കബാബ് കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നെ നാട്ടിൽ നിന്ന് വാങ്ങൽ ഏതെങ്കിലും കടയിൽ നിന്നാണ്. പക്ഷേ ഇതും ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ അവൈലബിളാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ നാട്ടിലെല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കബാബെല്ലാം ഉണ്ടാക്കാം. പിന്നെ ഓരോരാൾ അതാത് പിന്നെ യൂട്യൂബെല്ലാം നോക്കിയിട്ട് റെസിപ്പിയെല്ലാം നോക്കിയിട്ട് ആക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതും ഇതുവരെ ഞാൻ പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതും ഞാൻ പൊരിച്ചെടുക്കുന്നത് പിന്നെ ഇതിലാണ്, തവിടെണ്ണയിലാണ്. തവിടെണ്ണ സൂപ്പറാണ്. കൈക്ക് മറ്റുള്ള ഓയിൽ മാതിരി പറ്റിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ഓയിലാണ്. ആരെങ്കിലും ഉപയോഗിക്കാൻ മടിക്കുന്നുണ്ടെങ്കിൽ ആർക്കും ഒരു മടി വേണ്ട, ഉപയോഗിക്കുക, നല്ലതാണ്. നമുക്ക് കൊളസ്ട്രോളൊക്കെ കുറക്കാൻ പറ്റും. പിന്നെ അപ്പം പൊരിച്ച് ഞാൻ ടിഷ്യൂലെല്ലാം ഇട്ട് അതിൽ എന്തെങ്കിലും വെളിച്ചെണ്ണ, പക്ഷെ അങ്ങനത്തെ ഒരു നെയ്യോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനതൊന്നെടുത്ത് പൊട്ടിച്ച് നോക്കി. ഇത് തനി ചിക്കനാണ്. ഇത് വളരെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റായ സംഭവമാണ് ഇത്. ഇതൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. പിന്നെ ഇനിയുള്ളത് ഇത് ഫലൂദ. അവിടുത്തെ ഫലൂദ ചെയ്തിട്ടാ സംഭവം എന്ന് വെച്ചാൽ കുറച്ച് സ്നാക്കും കാര്യങ്ങളൊക്കെ അതിൽ ഇതുണ്ടാവും, കടിക്കാനുണ്ടാവും. പിന്നെ അതിൻ്റെ മേലെ സ്ട്രോബെറി. നമ്മൾ ആഴ്ചക്ക് ഇവിടെ നമ്മളിവിടെയുള്ളൊരു ജ്യൂസ് കടയിൽ നിന്ന് അവർ ഇങ്ങോട്ട് കൊണ്ടുതരും. നമ്മൾ പോയി വാങ്ങുമൊന്നും വേണ്ട, അവർ റൂമിലേക്ക് തന്നെ കൊണ്ടുതരും. അപ്പോൾ കൊണ്ടുതരുത്തപ്പോൾ ഏകദേശം രാത്രി ഇവിടുത്തെ 11:30, നാട്ടിൽ ഏകദേശം 1 മണിയാവും. അപ്പോൾ ആ ടൈമിലാണ് ഇത് കൊണ്ടുതരുത്ത്. പിന്നെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ രാത്രി പെട്ട സമയത്ത് കഴിക്കുന്ന സമയത്ത് തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്തായാലും ഐസ്ക്രീമും കാര്യങ്ങളും തണുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ പരമാവധി ഉച്ചക്ക് തന്നെ കഴിക്കാൻ നോക്കുക. പക്ഷെ നമുക്കിത് രാത്രി ടൈമിലേ കിട്ടാറുള്ളൂ, അതുകൊണ്ട് അന്നേരം കഴിക്കാറ്. ഇതും നല്ല വളരെ ടേസ്റ്റിയായ സംഭവമാണ്. ഇത് അര ഗ്ലാസ്സായത് കേട്ടോ. ഇത് ഒന്നല്ല, ഫുള്ളല്ല, ഇത് ഹാഫാണ്. ഹാഫായാലും കണ്ട ഏകദേശം അതിന് മേലോളായിട്ട് കൊണ്ടു തരുത്തുണ്ട്. അപ്പം പല പല ഫ്ലേവറും നമ്മളിവിടെ വന്നിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയുള്ളത് ഇത് റൊട്ടിയാണ്. നമ്മളെ നാട്ടിലെ റൊട്ടിയല്ല ഇത്. ഇത് സംഭവം എന്ന് വെച്ചാൽ ഓട്സും തേനും പിന്നെ ഗോതമ്പും അത് മൂന്നും കൂടി കൂട്ടിയ റൊട്ടിയാണ്. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചായക്ക് എന്താ പറയുക, വെറുങ്ങനെ തന്നെ നമുക്ക് കൂട്ടാം. നമ്മുടെ നാട്ടിലുള്ള റൊട്ടി കൂട്ടുന്ന പോലെ ഒന്നല്ല ഇവിടുത്തെ റൊട്ടി കേട്ടോ. ഈ റൊട്ടിക്ക് നല്ല ടേസ്റ്റാണ്. നല്ല ഇങ്ങനെ അതിൻ്റെ മേലെ തന്നെ ഉണ്ടാവും ഓട്സിൻ്റെ കാര്യങ്ങളൊക്കെ കാണാനുമുണ്ട്. പിന്നെ അതിൽ ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനും ഉണ്ട്. നല്ലൊരു ടേസ്റ്റിയായ റൊട്ടിയാണ്. അപ്പം എല്ലാം കണ്ടത് ഞാൻ ഇവിടെ വന്നിട്ടാണ്. അത് നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.